കേരള ദിനേശിൻ്റെ ശബരിമല സീസൺ സ്റ്റാൾ തലശ്ശേരി റൂറൽ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കേരള ദിനേശ് കേന്ദ്ര സംഘം ഡയറക്ടർ വാഴയിൽ സതി ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി റൂറൽ ബാങ്കിന് സമീപം ദിനേശ് ഷോപ്പിയിലാണ് ശബരിമല സീസണിനോടനുബന്ധിച്ച് ശബരിമല സീസൺ സ്റ്റാൾ ആരംഭിച്ചിരിക്കുന്നത്. കേരള ദിനേശ് കേന്ദ്ര സംഘം ഡയറക്ടർ വാഴയിൽ സതി സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലുടനീളം ഏകദേശം പത്ത് എഴുപത്തഞ്ചത്തിന്റെ ദിനേശിന്റെ ബ്രാൻഡിൽ ഇറക്കപ്പെടുകയാണ്. അപ്പോൾ ഓരോ ഘട്ടത്തിലും നമ്മൾ പുതിയ പുതിയ സംവിധാനങ്ങളിലേക്കാണ്. കേരള ദിനേശ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സഹകരണ പ്രസ്ഥാനമാണ് കേരള ദിനേശ്. തീർച്ചയായും നമ്മൾ ഇറക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കേരളത്തിലും പുറത്തും എല്ലാം ഇന്ത്യയിലുടനീളമുള്ള പല സംസ്ഥാനങ്ങളിലും നമ്മൾ സാധനങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. ജനങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് എല്ലാ സാധനങ്ങളും എത്തിയിട്ടുള്ള സാധനം കൂടിയാണ് ദിനേശ് ഇറക്കുന്നത്.
സ്വാമിമാരുടെ കറുത്ത ഷർട്ട്, കറുത്ത മുണ്ട്, മാളികപ്പുറം സാരി, മണികണ്ഠൻ ഷർട്ട് എന്നിവ കുറഞ്ഞ വിലയിൽ സ്റ്റാളിലൂടെ ലഭ്യമാകും. ഷർട്ട്, മുണ്ട്, തോർത്ത് എന്നിവയടങ്ങിയ കോംബോ സെറ്റും തുളസിമാല, അയ്യപ്പമുദ്ര, മലർ, നെയ്യ് തുടങ്ങിയവയും സ്റ്റാളിലൂടെ ലഭ്യമാണ്. ഇരുന്നൂറ് രൂപയുടെ ബെഡ്ഷീറ്റും സ്റ്റാളിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടന ചടങ്ങിൽ കേരള ദിനേശ് തലശ്ശേരി പ്രൈമറി സംഘം ഡയറക്ടർ വാഴയിൽ വാസു അധ്യക്ഷത വഹിച്ചു. Marketing manager M Santhosh Kumar, primary സംഘം സെക്രട്ടറി അയന സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.